ഹലോ, ദശാംശ സംഖ്യകളുടെ ഏഴാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓക്കെ, നമ്മൾ ഈ വീഡിയോയിലൂടെ 2024-ന്റെ അവസാനം വരെയുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുവാണ്. ഇനി പുതിയ എക്സാംസ് നടന്നു കഴിയുമ്പം ഒരു 4-5 ക്വസ്റ്റ്യൻസ് ആയി കഴിയുമ്പം ഒരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നിലവിൽ അവസാനത്തെ വീഡിയോ ആണിത്. ഓക്കെ ആണല്ലോ. നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. യെസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചോദ്യങ്ങൾ ഒരു സ്ലൈഡുണ്ട്, ഒരു സ്ലൈഡും കൂടി ഉണ്ട്. കണ്ടോ, വേരിയസ് LGS face 2 22/11/24 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. ഇതോടുകൂടി ദശാംശ സംഖ്യകൾ തീർന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ പുതിയ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ശരി, അപ്പം നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഓക്കെ, ദേ പിടിച്ചോ. 0.000123 divided by x equal to 0.1 ആണ് എങ്കിൽ എക്സിൻ്റെ വില കാണണം അല്ലേ. ഈ എക്സ് മുകളിലേക്ക് വരും, ഈ 0.01 0.1 താഴേക്ക് വരും. അപ്പോൾ എനിക്ക് 0.000123 divided by 0.1 equal to x എന്ന് കിട്ടും. ശരിയാണോ? ഇനി ഇത് സോൾവ് ചെയ്താൽ ഉത്തരവായി അല്ലേ. ഇനി ദശാംശ സംഖ്യകൾ ഹരിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഉണ്ട്. 0.000123 divided by 0.1 എങ്ങനെയാണ് നമ്മൾ ഹരിക്കണേ? ആദ്യം പോയിൻ്റ് മാറ്റി എഴുതണം. പോയിൻ്റ് മാറ്റി എഴുതുമ്പോൾ മുകളിൽ 123 താഴെ 1 എന്ന് വരും. ഇനി മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കണം. മുകളിലാകെ 6 ദശാംശ സ്ഥാനങ്ങളുണ്ട്, താഴെ ആകെ ഒരെണ്ണം. അപ്പം താഴെ 5 എണ്ണത്തിൻ്റെ കുറവുണ്ട്. എത്ര എണ്ണത്തിൻ്റെ കുറവുണ്ടോ അത്രയും പൂജ്യം താഴെ ചേർക്കണം. അതായത് 5 പൂജ്യം താഴെ ചേർക്കണം. ശരിയല്ലേ മക്കളെ? ഓക്കെ, ഇത് സോൾവ് ചെയ്ത ഉത്തരവായി. അപ്പം 123 ഡിവൈഡഡ് ബൈ 1 5 0 വരും അല്ലേ. അപ്പം 5 ദശാംശ സ്ഥാനം ഇടത്തോട്ട് മാറ്റണം എന്നല്ലേ മക്കളെ. അപ്പോൾ ആൻസർ 0.00123 എന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, 0.31 പ്ലസ് 0.21 ഇൻറ്റു 2 അല്ലേ. ആദ്യം ബോർഡ് മാസ് റൂൾ അനുസരിച്ച് ഗുണിക്കാനുള്ളത് ഗുണിക്കാം അല്ലേ. 21 ഇൻറ്റു 2 42 ആണ്. 2 പോയിൻറ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പോൾ 0.42 എന്നാകും. സോ 0.31 പ്ലസ് 0.42 എന്ന് കിട്ടും. ഇത് കൂട്ടാലോ, 0.31 പ്ലസ് 0.42 കൂട്ടുമ്പം 3 വരും, 7 വരും, പോയിൻ്റ് വരും, 0.73 എന്ന് കിട്ടും. 0.73 ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, 1 മീറ്റർ നീളമുള്ള റിബണിൽ നിന്നും 0.63 മീറ്റർ നീളമുള്ള റിബൺ മുറിച്ചു മാറ്റിയാൽ ബാക്കിയുള്ള റിബണിൻ്റെ നീളം അല്ലേ? 1 മീറ്റർ നീളമുള്ളതിൽ നിന്ന് 0.63 മീറ്റർ നീളമുള്ളത് മുറിച്ചു മാറ്റിയാൽ ബാക്കി എത്ര എന്നല്ലേ മക്കളെ? ഒന്നിൽ നിന്ന് 0.63 കുറച്ചാൽ 0.37 അല്ലേ ബാക്കി? 0.37 മീറ്റർ അല്ലേ? കണ്ടോ, ഒന്നിൽ നിന്ന് 0.63 കുറച്ചാൽ 0.37 ബാക്കി. ശരിയല്ലേ? എളുപ്പമല്ലേ? ഒന്നിൽ നിന്ന് 0.63 കുറച്ചാൽ ബാക്കി 0.37 അല്ലേ? 0.63 പ്ലസ് 0.37 അല്ലേ 1 അല്ലേ? ഒന്നിൽ നിന്ന് 0.63 കുറച്ചാൽ 0.37 ആണ് എന്ന് എഴുതാവുന്നതല്ലേ ഉള്ളൂ. കുഴപ്പമില്ലല്ലോ, എളുപ്പമാണല്ലോ, എളുപ്പമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് സംഖ്യയോട് 0.111 കൂട്ടിയാൽ 1.011 കിട്ടും എന്നല്ലേ ചോദ്യം. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഏത് സംഖ്യയോട് 0.111 കൂട്ടണം എന്നല്ലേ? അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ 1.011 മൈനസ് 0.111 എന്ന് കിട്ടും അല്ലേ? ആണ്. കുറയ്ക്കാമല്ലോ. 1.011 നിന്ന് നമുക്ക് 0.111 കുറയ്ക്കണം. ക്ലിയർ ആണല്ലോ? കുറച്ചേക്കാം. ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ 0, ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ 0. ഓക്കെ, പൂജ്യത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ഒന്ന് കടം മേടിക്കും. അപ്പോൾ ഇത് 0 ആയിട്ട് മാറും, ഇത് 10 മാറും. 10-ൽ നിന്ന് ഒന്ന് കുറച്ച് 9, പോയിൻ്റ് ഇട്ടു, ഇവിടെ 0 ആയിപ്പോയി അല്ലേ? 0.9 എന്ന ആൻസർ കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, 5/16 ദശാംശ രൂപം എന്ത്? മക്കളെ, 5/16 ദശാംശ രൂപം കാണാനല്ലേ ചോദ്യം. എന്തായാലും ഇതിങ്ങനെ സിമ്പിളായിട്ട് ആലോചിക്കാൻ മേലെ മക്കളെ. 5/16 ചെയ്യണ്ടേ? ആണോ? ഇത് ഒന്നെങ്കിൽ നമുക്ക് ഹരിച്ച് നോക്കി കണ്ടുപിടിക്കാം അല്ലേ? അതെങ്ങനെയാണെന്ന് തന്നെ നോക്കാം. 5നെ 16 കൊണ്ട് ഹരിക്കാം ആണോ? 5നെ 16 കൊണ്ട് ഹരിക്കുമ്പം അടങ്ങില്ല, പോയിൻ്റ് കൊടുത്തു, 0 കൊടുത്തു. 50-ൽ 16 3 തവണ 48 വരെ, ശിഷ്ടം 2, 0 വീണ്ടും ചേർത്തു. 20-ൽ 16 ഒരു തവണ, 16 ബാക്കി ശിഷ്ടം 4, 0 ചേർത്തു. 40-ൽ 16 2 തവണ, 32 വരെ, ബാക്കി ശിഷ്ടം 8, 0 ചേർത്തു. 80-ൽ 16 5 തവണ, 80-ൽ കറക്റ്റ് അടങ്ങും, ബാക്കി ശിഷ്ടം 0. കണ്ടോ? ആൻസർ 0.3125 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്.
ഓക്കെ, അടുത്ത ചോദ്യം 1.1 × 1.11, ഇതിൻ്റെ വില കാണണം അല്ലേ? അപ്പം ആദ്യം ദശാംശ സ്ഥാനം മാറ്റണം. അപ്പോൾ 11 × 111 എന്ന് കിട്ടും അല്ലേ? ഇത് എത്ര കിട്ടും? 1 2 2 1. 11 × 111 ഗുണിക്കുമ്പോൾ 1221 കിട്ടും. ചോദ്യത്തിൽ 1ഉം 2ഉം ആകെ 3 പോയിൻ്റ് ഉണ്ട്. 3 പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പം 1.221 എന്ന് കിട്ടും. 1.221 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. മനസ്സിലായല്ലോ മക്കളെ അല്ലേ? അപ്പോൾ ഇതോടെ ദശാംശ സംഖ്യകൾ കഴിഞ്ഞതായിട്ട് നിലവിൽ പ്രഖ്യാപിക്കുന്നു. പുതിയ ചോദ്യങ്ങൾ വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. അതെപ്പോഴും ഒരു പ്രോത്സാഹനമാണ്, അത് മറക്കരുത് എന്ന് വീണ്ടും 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 ഓർമ്മിപ്പിക്കുന്നു മക്കളെ. അപ്പം അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.